BANGLADESH ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. ആഭ്യന്തര കലാപത്തിനിടെ രക്ഷ തേടി ഇന്ത്യയിലെത്തിയ ഹസീന ഒരു സൂം മീറ്റിംഗിനിടെയാണ് യൂനസിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. യൂനസ് ഒരു മോബ്സ്റ്റർ ആണ് എന്നും രാജ്യത്ത് അധർമ്മം വളർത്തുകയാണെന്നും ഹസീന തുറന്നടിച്ചു. ക്രിമിനലുകളുടെ തലവനെന്നാണ് മോബ്സ്റ്റർ എന്ന പദത്തിന്റെ അർത്ഥം. കഴിഞ്ഞ വർഷം വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വിധവകളുമായി സൂം മീറ്റിംഗിലൂടെ സംസാരിക്കവെയാണ് ഷെയ്ഖ് ഹസീന മുഹമ്മദ് യൂനുസിനെതിരെ അതിരൂക്ഷ വിമർശനം നടത്തിയത്. യൂനുസ് രാജ്യത്ത് ഭീകരരെ അഴിച്ചുവിടുകയാണ് എന്നും BANGLADESH-ൽ അധർമ്മം വളർത്തുന്നതിൽ പ്രധാന പങ്കാണ് മുഹമ്മദ് യൂനുസ് വഹിക്കുന്നത് എന്നും ഷെയ്ഖ് ഹസീന ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് അഞ്ചിനുണ്ടായ ദാരുണ സംഭവത്തിൽ ഹസീന ദുഃഖം രേഖപ്പെടുത്തി. താൻ BANGLADESH-ൽ തിരിച്ചെത്തി പോലീസുകാരുടെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് സൂം മീറ്റിംഗിനിടെ വിധവകൾക്ക് അവർ വാക്കുകൊടുത്തു. പോലീസുകാരുടെ കൊലപാതകങ്ങൾ തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള പദ്ധതികളുടെ ഭാഗമായിട്ടായിരുന്നുവെന്നാണ് ഹസീന പറയുന്നത്. ഓഗസ്റ്റിലെ പ്രക്ഷോഭത്തിൽ നാനൂറ്റമ്പതോളം പോലീസ് സ്റ്റേഷനുകളാണ് ആക്രമിക്കപ്പെട്ടത് എന്നും ഹസീന പറഞ്ഞു. രാജ്യത്ത് ആഭ്യന്തര കലാപം തുടങ്ങിയതോടെ കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചിനാണ് പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ചുകൊണ്ട് ഹസീന ധാക്കയിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലെത്തിയത്. ഹസീനയെ വിട്ടുകൊടുക്കണമെന്ന് BANGLADESH-ലെ ഇടക്കാല ഭരണകൂടം പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇന്ത്യ അതിനോട് പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഹസീനയെ തിരികെ എത്തിക്കുക തന്നെ ചെയ്യുമെന്നും ഇതിന് തന്നെയാണ് മുഖ്യ പരിഗണന നൽകുന്നതെന്നും BANGLADESH-ലെ ഇടക്കാല ഭരണകൂടവും ആവർത്തിച്ചിട്ടുണ്ട്.